വേനൽക്കടുത്ത് തൊണ്ട നനയ്ക്കാൻ വെള്ളം തേടി കന്നിമാർ ചോലയിലെ നാട്ടുകാർ. തേയിലച്ചെടികളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് കുമളിക്ക് സമീപം കന്നിമാർ ചോല. ഇവിടുത്തെ അംബേദ്കർ കോളനി നിവാസികൾ കുടിവെള്ളത്തിനായി അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അധികാരികൾ കാണേണ്ടതാണ്. കാണാം കോളനിയിലെ കുടിവെള്ള ദുരിത കാഴ്ചകൾ.
സാറേ, ഞങ്ങൾ ഇവിടെ പത്ത് അമ്പത് കൊല്ലമായിട്ട് ഇവിടെ താമസിക്കുക. ഇവിടെ കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഈ എന്നാ ഭരണക്കാരെ എവൻ ഭരണം ഭരിച്ചു വന്നാലും ഞങ്ങൾക്ക് ഒരു കലം വെള്ളം പോലും കിട്ടുകയില്ല. ഒരു ഒരു ലിറ്റർ വെള്ളത്തിനോട് ഒരു രൂപ വിലയ്ക്കാണ് ഞങ്ങൾ മേടിച്ച് വെള്ളം കഴിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കരയിലെ മേഖലയിൽ ആരും വന്ന് നോക്കുന്നുമില്ല.
കഴിഞ്ഞ അൻപത് വർഷമായി കന്നിമാർച്ചോലയിൽ കഴിയുന്ന ജയരാജന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ടിയ ദുരവസ്ഥ. ആകെ ആശ്രയമാകട്ടെ ഒരു പൊതുക്കുളം, അതിലും വെള്ളം വറ്റാറായി. അടുത്തതാകട്ടെ ഒരു ചെറിയ ഓലി. ഇവിടെ മണിക്കൂറുകൾ കാത്തിരുന്നാൽ മാത്രം ഒരു കുടം വെള്ളം ലഭിക്കും.
എല്ലാവരും കൂടെ ഇവിടെ തന്നെ കാണും. ഈ വെള്ളമാണ് കുടിക്കാൻ എടുക്കുന്നത്.
പലപ്പോഴും വീടുകളിൽ വെള്ളം തികയാറുമില്ല. വലിയ വില കൊടുത്ത് വാഹനങ്ങളിൽ വെള്ളമിറക്കേണ്ട അവസ്ഥയാണ് ഇവിടുത്തെ തൊഴിലാളികൾ നേരിടുന്നത്.
இது கேன் வச்சு தான் கொண்டு போகிறேன், தண்ணி கொண்டு வரேன். சேர்க்க முடியலையா? எனக்கு வயசு பத்து எண்பது வயசு ஆச்சு. கேட்டலாம் வேறு ஒன்றும் இல்லை. வேறு.
അത്രയും ഇപ്പം തനിയെ ആയി, ഒറ്റയ്ക്കായി. പാതിരാത്രിക്കൊക്കെ ഇവിടെ വന്നിരുന്ന് വെള്ളം കോരണം. പേടിച്ചിട്ട് വരാനും പറ്റിയല്ല. രാത്രി നമുക്ക് ഒറ്റയ്ക്ക് വെള്ളത്തിന് വരാൻ പറ്റുമോ? ആ അവസ്ഥയാണ് ഞങ്ങളുടെ. എൻ്റെ എന്നല്ല, ഇവിടെ ഒത്തിരി പെണ്ണുങ്ങളുടെ അവസ്ഥകൾ ഇതാ. ഒത്തിരി പേരുണ്ട് വിധവകളായിട്ട്, ഒത്തിരി പെണ്ണുങ്ങൾ ഇവിടെയുണ്ട്. എല്ലാം ഞങ്ങൾ രാത്രി ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, റോഡില്ല.
അപൂർവം ചില ദിവസങ്ങളിലാകട്ടെ പഞ്ചായത്ത് വാഹനങ്ങളിൽ വെള്ളവുമായി എത്തും. കുടിവെള്ളത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാൻ പദ്ധതികൾ പല നടപ്പാക്കിയെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. എങ്കിലും കന്നിമാർച്ചോലയിലെ നാട്ടുകാരാകട്ടെ പ്രതീക്ഷ കൈവിടുന്നില്ല. വർഷങ്ങളായി കുടിവെള്ളം കിട്ടാത്ത ഒരു കൂട്ടം ആളുകളുടെ ദുരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. വേനൽ കൂടി കടുത്തോടെ ഇവർക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസ്ഥ. അധികാരികൾ ഇനിയെങ്കിലും ഇത് കണ്ടില്ലെന്നടിക്കരുത്. വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് ജൻ പടിഞ്ഞാറക്കര, idukki vision.